പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണെന്ന് നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് പനിയാണ്, ഇതുവരെ പനി മാറിയിട്ടില്ല. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ചെടികൾക്ക് വേണ്ട വളങ്ങൾ, ചില ടൂൾസൊക്കെ ആവശ്യമുണ്ട് ചെടികൾക്ക് വേണ്ടിയിട്ട്, അതൊക്കെയാണ് കാണിക്കുന്നത്. വളരെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊക്കോപ്പീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ചാണകപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്, എല്ലുപൊടി വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് എന്താ പറയുക വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചെടികൾക്ക് വളരെ അത്യാവശ്യമുള്ളതാണ്. സാഫ് വാങ്ങിച്ചിട്ടുണ്ട്. സാഫ് ഒരു ഫംഗിസൈഡാണ്. കൊക്കോപ്പീറ്റ് നമുക്ക് വെള്ളത്തിലേക്ക് വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം അതിന് മേളിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് നല്ല പൊടിഞ്ഞ് മണ്ണ് പോലെയായിട്ട് വരും. എല്ലാവർക്കും അറിയായിരിക്കും. ഇതാ ഇതുപോലെ വട്ടത്തിലൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് വെള്ളം അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല പൊടിഞ്ഞ് മണ്ണ് പോലെയായിട്ട് വരും കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കരിയിലകൾ, വാഴയുടെ ഇലകളൊക്കെ വളരെ ഉപകാരപ്രദ ഒരു കാര്യമാണ് കേട്ടോ. നന്നായിട്ട് നൈട്രജൻ കിട്ടുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് പച്ചിലയാണെങ്കിലും നന്നായിട്ട് നൈട്രജൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് പച്ച ഇലകളോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഉണക്ക ഇലകളോ ഒക്കെ ചെടികൾക്ക് വളരെയധികം അത്യാവശ്യമാണ്. അതായത് വളരെ നല്ലതാണ്, നമുക്ക് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പോട്ടിംഗ് മിക്സിൽ നമ്മൾ ഇലകളൊക്കെ ചേർത്ത് കൊടുക്കണതെന്ന്. ഞാൻ കുറച്ച് മുളകൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വളരെ കുറച്ച് മണ്ണേ വെച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് പൊക്കി മാറ്റാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആദ്യം കുറച്ച് കരിയിലിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് പിന്നെ കുറച്ച് വളങ്ങൾ, ചാണകപ്പൊടി എല്ലാം ചേർത്തിട്ടാണ് നടണത്. അപ്പോൾ കുറച്ച് കഴിയുമ്പം ഇലയെല്ലാം കൂടി താഴത്തേക്ക് ഇരിക്കും. കാരണം ഇലകൾ പെട്ടെന്ന് പൊടിഞ്ഞു ചേരുമല്ലോ മണ്ണിനോട്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇലകൾ നിറച്ച് കൊടുക്കണം. അപ്പോൾ ഇല നല്ലൊരു വളമായിട്ട്, ഇലകളെല്ലാം നല്ല വളമായി മാറിയിട്ട് ചെടി നന്നായിട്ട് വളരും. പ്രത്യേകിച്ച് വേറെ വളങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല ശരിക്കും. അപ്പോൾ നന്നായിട്ട് എൻ്റെ മുളകിലൊക്കെ നന്നായിട്ട് മുളക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വീണ്ടും പുതിയ തൈകളാണ്, പഴയതൊക്കെ കളഞ്ഞിട്ട് പുതിയ തൈകളാണ് നട്ടേക്കുന്നത്. അപ്പോൾ അതിലൊക്കെ പൂവൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മുളകിനൊക്കെ ധാരാളം കീടങ്ങളുടെ ആക്രമണങ്ങളൊക്കെ ഉണ്ടാവണതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ നമുക്ക് കുറച്ച് മരുന്നുകൾ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് നാച്ചുറലായിട്ടുള്ള ജൈവ വളങ്ങളും ജൈവ കീടനാശിനിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള കാര്യങ്ങളൊക്കെ ആരോഗ്യമായിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ സാധിക്കും. പച്ചമുളകിലൊക്കെ ധാരാളം വിഷം അടിച്ചിട്ടാണ് പറഞ്ഞത്. അതെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് അത്രയും ഉപകാരമാണല്ലോ. പുറത്തുനിന്ന് വാങ്ങിക്കണം. കറിവേപ്പില പച്ചമുളകൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അധികമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഇതെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല ആരോഗ്യകരമായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. കറിവേപ്പില ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിക്കരുത്, വലിയ വിഷമാണ് അതിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ നടാനായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ കാണിച്ചല്ലോ. ഇനി ചെടികൾക്ക് കുറച്ച് ടൂൾസുകളൊക്കെ ആവശ്യമുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ നന്നായിട്ട് വളങ്ങൾ ചേർത്ത് നന്നായിട്ട് ഈ ടൂൾസൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ കടവശമൊക്കെ വൃത്തിയാക്കി റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് ചെടികളിൽ പൂക്കളും അല്ലെങ്കിൽ പച്ചക്കറികളാണെങ്കിൽ ധാരാളം പച്ചക്കറികളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ ചെടിയിൽ കണ്ടോ ധാരാളം മൊട്ടുകളും പൂക്കളും ഒക്കെ നിൽക്കണ കണ്ടോ. ഇത്രയും നല്ല വേനലിലും ചെടികളും പൂക്കളും ഒക്കെ നന്നായിട്ട് ഉണ്ടാവാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഏതൊക്കെ ടൂൾസ് എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്ന് നോക്കാം. നമ്മുടെ പൂന്തോട്ടം, നമ്മുടെ ചെടികൾ, നമ്മുടെ പച്ചക്കറികൾ, അങ്ങനെ എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂന്തോട്ടം നമ്മുടെ വീട്ടിൽ മനോഹരമാക്കി വെക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ വേണം. ഞാൻ ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചല്ലോ. എനിക്ക് ഒരു ഉഷാറില്ല കേട്ടോ, എൻ്റെ ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്, പനി ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ എങ്കിലും വീഡിയോ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നത്. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു സാഫ് നമ്മുടെ മണ്ണിൽ ചേർക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ടതാണ് കേട്ടോ സാഫ്. ഇത് കണ്ടോ, ഇത് ഫംഗിസൈഡാണ്. നമ്മുടെ ചെടികളൊക്കെ ഫംഗസ് വന്ന് നശിച്ചു പോവാതിരിക്കാനായിട്ട് എന്തായാലും നമ്മൾ സാഫ് മണ്ണിൽ ചേർക്കണം, അല്ലെങ്കിൽ സ്യൂഡോമോണസ് അല്ലെങ്കിൽ സാഫ്. പണ്ടൊക്കെ കുമ്മായം ചേർക്കും. കുമ്മായം ചേർക്കുമ്പോൾ കുറേ ദിവസം 10-15 ദിവസത്തിൽ കൂടുതൽ മണ്ണിൽ ചേർത്ത് ആ മണ്ണവിടെ വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നടാൻ പറ്റുള്ളൂ. പെട്ടെന്ന് ചെടി നടാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സാഫ്, സ്യൂഡോമോണസൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ടൂൾസ് ആവശ്യമുണ്ട് ചെടികൾക്ക് വേണ്ടിയിട്ട്. ചെടികളൊക്കെ നമ്മൾ വളമൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ അടിവശം, അതായത് കടവശം കുത്തി ഇളക്കി കൊടുക്കാൻ ദാ ഇതുപോലത്തെയൊക്കെ ഒരു ടൂൾ ആവശ്യമുണ്ട്. ദാ ഇത് വേണം. ഇതുപോലൊക്കെ ഒന്ന് കുത്തി ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട് നമുക്ക് ഇതാവശ്യമുണ്ട്. പിന്നെ ചെടിയൊക്കെ ഒന്ന് അനാവശ്യമായിട്ടുള്ള കൊമ്പുകൾ, ഉണങ്ങിയ കൊമ്പുകൾ അതൊക്കെ മുറിച്ച് മാറ്റാൻ, ഇലകൾ കളയാനൊക്കെ ദാ ഇതുപോലത്തെ ഒരു കട്ടർ ആവശ്യമുണ്ട്. ഞാൻ ദാ ഇതുപോലത്തെ ഒരു കത്രിക ഉപയോഗിക്കുന്നത്, പഴയ കത്രിക കേട്ടോ. പിന്നെ വളങ്ങളൊക്കെ കോരിയെടുക്കാനായിട്ട് ഇതുപോലത്തെ സ്പാറ്റുലകൾ, അതൊക്കെ നമുക്ക് ആവശ്യമാണ്. ഇതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിലെപ്പോഴും വെക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെടികൾക്ക് വേണ്ടി അത്യാവശ്യം വേണ്ടത്. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെടികൾ താഴെ നടണമെങ്കിൽ അവിടെയൊക്കെ കുത്തി ഇളക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. പക്ഷെ ഞാനെല്ലാം ചട്ടിയിൽ കൂടുതൽ നടണോണ്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ മതി. ഇതുപോലെയൊക്കെ ഇങ്ങനത്തെ ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് പിന്നെ ഞാൻ നേരത്തെയൊക്കെ റെഡിയാക്കി വെച്ചേക്കണതാണ്. വളങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് മണ്ണൊക്കെ കൂട്ടി കൊടുക്കാൻ ഇത് സഹായിക്കും. ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഈ സ്യൂഡോമോണസൊക്കെ ഇതുപോലെ ടിന്നുകളടച്ച് സൂക്ഷിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ചീത്തയായി പോകും. ഞാൻ ചെറിയ പാക്കറ്റേ വാങ്ങിച്ചിട്ടുള്ളൂ. അധികം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോയി. സ്യൂഡോമോണസ് ഇരിക്കുന്നതുകൊണ്ടാണ് സാഫ് ചെറുത് വാങ്ങിച്ചത്.
ഉപയോഗം കഴിഞ്ഞ് ഇതെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പം ഞാനൊന്നും കഴുകിയിട്ടില്ല. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ തുരുമ്പ് പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ശേഷം ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കാം. ടൂൾസ് എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴുകി തുരുമ്പ് വരാതിരിക്കാൻ ഇങ്ങനെ കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളിച്ചതിന് ശേഷം എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എന്തൊക്കെയാണ് നമ്മുടെ പൂന്തോട്ടം അല്ലെങ്കിൽ കൃഷി അതൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ടൂൾസാണ് വേണ്ടത്, അതൊക്കെ എങ്ങനെ നമ്മൾ സൂക്ഷിക്കണം എന്നൊക്കെ കണ്ടല്ലോ. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപകാരം തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. എനിക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ട് വലിയ വീഡിയോ ഒന്നും എടുക്കാനോ ചെടികൾ വേറെ രീതിയിൽ കാണിക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. എല്ലാ ചക്കരക്കുട്ടികൾക്കും ടാറ്റാ.